ഹലോ, ഇന്ന് നമുക്കൊരു അടിപൊളി നെക്ക് ഡിസൈൻ പഠിക്കാം കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും, നല്ല ഭംഗിയാണ് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ വേണ്ടി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ സ്റ്റിഫ് എടുത്തിട്ടുണ്ട്, അത് രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചുരിദാർ കട്ട് നൈറ്റി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് പെട്ടെന്ന് തന്നെ മാർക്കിങ്ങിലോട്ട് പോകാം. അപ്പോൾ ആദ്യം തന്നെ കഴുത്തിൻ്റെ അകലാണ് എടുക്കുന്നത്, നെക്ക് വിഡ്ത്ത് ആണ് എടുക്കുന്നത്. അപ്പോൾ ഞാനത് രണ്ടര ഇഞ്ചാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. കുറച്ചും കൂടെ വണ്ണമൊക്കെ കൂടുതലുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് ഇഞ്ച് അല്ലെങ്കിൽ നല്ല വണ്ണമുള്ളവർക്ക് മൂന്നര ഇഞ്ച് വരെയൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുത്തു. ആ സെയിം നെക്ക് വിഡ്ത്ത് തന്നെ താഴോട്ട് മാർക്ക് ചെയ്തു. അതിനുശേഷം ആറിഞ്ച് താഴേക്ക് നെക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ അതിനുശേഷം നമ്മൾക്ക് ആ ഒരു നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്ത ആ ഒരു പോയിന്റിൽ നിന്ന് നമുക്ക് താഴേക്ക് ഒരു നാലര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നാലര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ നാലര ഇഞ്ചിൽ നിന്ന് നമ്മൾ ഇപ്പം ആറിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തില്ലേ, അങ്ങോട്ടേക്ക് ഒരു ലൈനായിട്ട് വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ അത് ഇതാണ് നമ്മളുടെ ഒരു നെക്കിൻ്റെ ആ ഒരു ഷേപ്പ് വരുന്നത്. അപ്പോൾ ഇത് നമ്മളൊന്ന് ജോയിൻ ചെയ്ത് വരച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾക്ക് നമ്മുടെ നെക്കിൻ്റെ ആ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കാം. അതിനുശേഷം രണ്ടര ഇഞ്ച് വെച്ച് രണ്ട് രണ്ടര ഇഞ്ച് വീതിയാണ് ഞാൻ ഈ ഒരു നെക്കിൻ്റെ ഷേപ്പിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. അതായത് നമ്മുടെ പുറത്തേക്കുള്ള ആ ഒരു സ്റ്റിഫ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി എടുക്കുന്നത് രണ്ടര ഇഞ്ചാണ്. അത് മുകളിലും അതേപോലെ തന്നെ ഏറ്റവും താഴെയും ഒക്കെ രണ്ടര ഇഞ്ച് വെച്ച് സെയിം രണ്ടര ഇഞ്ച് വെച്ച് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതൊന്ന് നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. നിങ്ങൾക്ക് ഫ്രീ ഹാൻഡായിട്ടും വരയ്ക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്കെയിൽ വെച്ച് നല്ല ഷേപ്പിൽ വരച്ചെടുക്കുക. ഒരു സ്കെയിലും കൊണ്ട് വരയ്ക്കുമ്പോൾ കുറച്ചും കൂടെ നല്ല വൃത്തിയിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇത് ഇതുപോലെ തന്നെ വരച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു ഷേപ്പ് കിട്ടിയതിന് ശേഷം നമ്മൾക്ക് നമ്മൾക്കിത് കട്ട് ചെയ്തെടുക്കണം. ഈ രണ്ട് നെക്കിൻ്റെ ഈ ഒരു രണ്ട് ഭാഗവും നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അതായത് നമ്മുടെ ആ ഒരു പുറത്തെ സൈഡ് ദാ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം ആ ഒരു നെക്കിൻ്റെ ഷേപ്പും കട്ട് ചെയ്തെടുക്കണം. ഞാൻ ചെയ്യുന്ന പോലെ നോക്കി ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഈ ഒരു ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ്, ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്തിയിട്ട്. അപ്പോൾ ഞാനിത് ചെയ്യുന്നത് ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്യുക. അതിന് ശേഷം വേറെ വേറെ ഷേപ്പൊക്കെ മാറ്റി കൊടുക്കാവുന്നതാണ്. ദാ ഇതേപോലെ തന്നെ ഞാൻ നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾക്ക് ഒരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു നമ്മുടെ മെയിനായിട്ടുള്ള പീസ് ഉണ്ടല്ലോ, നമ്മുടെ ഫ്രണ്ട് ഭാഗം നൈറ്റി മെറ്റീരിയലിൻ്റെ നമ്മൾ ചുരിദാർ കട്ട് നൈറ്റിക്ക് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള അതിൻ്റെ ഫ്രണ്ടിലെ സൈഡ്, ആ ഫ്രണ്ടിലെ സൈഡ് ഇങ്ങനെ രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു നെക്കിൻ്റെ പീസ് നമ്മളെടുത്ത് ഇതാ ഇതുപോലെ ഒന്ന് വെക്കുക. ഇതുപോലെ ഒന്ന് വെച്ച് നെക്കിനോട് ചേർത്ത് വെക്കുക. എന്നിട്ട് അര ഇഞ്ച് നമ്മൾ ഇത് ഇപ്പുറത്തെ ആ ഫോൾഡ് ചെയ്തേക്കുന്ന സൈഡിലോട്ട് ഒരു അര ഇഞ്ച് കയറ്റി വെച്ചതിന് ശേഷം നമ്മൾ അവിടെ ഒരു മാർക്കിങ് കൊടുത്തത് കട്ട് ചെയ്യണം. അതായത് നമ്മുടെ ഈ ഒരു നൈറ്റി ചുരിദാർ കട്ട് നൈറ്റിയുടെ ഫ്രണ്ട് ഒന്ന് മെയിൻ ഫാബ്രിക്കിൽ നമ്മളൊന്ന് കട്ട് ചെയ്യണം. ഇപ്പം നമ്മൾ സ്റ്റിഫാണ് ഷേപ്പ് കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ ഇത് ഇപ്പുറത്തെ സൈഡിലോട്ട് അര ഇഞ്ച് ഇങ്ങോട്ട് കയറ്റി വെച്ചതിന് ശേഷം ദാ ഇതേപോലെ ജസ്റ്റ് ഒരു മാർക്കിങ് ചെയ്യുക. ജസ്റ്റ് ഒരു മാർക്കിങ് ചെയ്തതിന് ശേഷം നമ്മളിതൊന്ന് ഇത് ഇതേപോലെ ഞാൻ ചെയ്യുന്ന പോലെ തന്നെ നോക്കി ചെയ്യുക. ഇത് ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. നമ്മുടെ ആ ഒരു ഷേപ്പ് നമ്മളിപ്പം മാർക്ക് ചെയ്ത് വെച്ചേക്കുന്ന ആ ഒരു ഷേപ്പ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് കാണിച്ചു തരാം. ഇനി ഒരു മെയിനായിട്ടുള്ള ഒരു കാര്യം കൂടെ നമുക്ക് ചെയ്യാനുണ്ട്. കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതാ ഇങ്ങനെയാണ് കിട്ടുന്നത്. അതിപ്പം നമ്മൾ നിവർത്തി ഇങ്ങനെ വെച്ചിട്ടുണ്ട് ഈ ഒരു സ്റ്റിഫ്. എന്നിട്ടിതേ ആ ഒരു കോൺ ഷേപ്പിൽ നമ്മൾ നെക്കിൻ്റെ ആ ഒരു ഷേപ്പ് മാർക്ക് ചെയ്തില്ലേ, അവിടുന്ന് നേരെ ആ നെക്കിൻ്റെ സെൻറ്ററിൽ നിന്ന് ദേ താഴേക്ക് ഒരു സ്ട്രെയിറ്റ് ആയിട്ടൊരു വര, ഒരു ലൈൻ വരച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കത് കട്ട് ചെയ്യാനുള്ളതാണ്. ഇത് നമുക്ക് കട്ട് ചെയ്ത് രണ്ട് പീസാക്കി മാറ്റണം. ഓക്കെ, നമ്മളുടെ ആ ഒരു സ്റ്റിഫിൽ നമ്മൾ ആ ഒരു ഷേപ്പിലാണ് നമ്മുടെ നെക്ക് ചെയ്തെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഇത് ഇതുപോലെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതിങ്ങനെ കിട്ടും. അപ്പോൾ ഇതിനകത്ത് നമുക്ക് മെയിനായിട്ട് ചെയ്യാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പം ഇതുണ്ടോ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു പീസിൽ കുറച്ച് ലെങ്ത്ത് കുറവ് വന്നിട്ടുണ്ട്. അതായത് നമ്മൾ ഫസ്റ്റ് ആ ഒരു പീസ് ഏറ്റവും അടിയിൽ വെച്ചേക്കുന്ന പീസില്ലേ, ആ പീസിൻ്റെ അതേ നീളം നമുക്ക് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഈ നെക്ക് കട്ട് ചെയ്ത് വെച്ചതിൻ്റെ ആ ഒരു ഭാഗത്ത് കുറച്ച് ഭാഗം സ്റ്റിഫ് നമുക്ക് ബാലൻസ് കിട്ടുന്നുണ്ട്. ആ സ്റ്റിഫ് എടുത്ത് ദാ ഇതുപോലെ ചുമ്മാ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കുമ്പോൾ നമുക്ക് കറക്റ്റ് കറക്റ്റ് നമുക്ക് എത്ര വേണമെന്ന് മനസ്സിലാവും. അത് ഞാൻ അയൺ ചെയ്യുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് മാച്ചിങ് ആയിട്ടുള്ള ഒരു തുണി എടുക്കുക. അതായത് നമ്മുടെ മെയിൻ ഫാബ്രിക്കിൽ മാച്ചിങ് ആയിട്ട് നെക്ക് ചെയ്യാൻ വേണ്ടി ഒരു തുണി എടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. ആ തുണിയുടെ ചീത്ത വശത്താണ് നമ്മൾ അയൺ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതാ അതിൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുള്ള ആ ഒരു ലെങ്ത്തിലുള്ള സ്റ്റിഫ് ആദ്യം വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ബാലൻസ് ഉള്ള ഭാഗം ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ആ താഴത്തെ ഭാഗത്തെ താഴെ ഏറ്റവും താഴെ വെച്ചേക്കുന്ന സ്റ്റിഫില്ലേ, ആ സ്റ്റിഫിൻ്റെ അത്രയും തന്നെ ലെങ്ത്ത് കിട്ടാൻ വേണ്ടി ബാലൻസ് കുറച്ച് നീണ്ടു നിൽക്കുന്നുണ്ട്. അത് നമുക്ക് ഇത് അയൺ ചെയ്തൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഒപ്പം വെച്ചിട്ട് കട്ട് ചെയ്ത് കളഞ്ഞാൽ മാത്രം മതി. അപ്പോൾ ഞാൻ ഈ ചെയ്ത് ചെയ്ത് ചെയ്യുന്നത് നോക്കി അതേപോലെ തന്നെ ചെയ്താൽ മതി. വീഡിയോ കണ്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇത് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാവുന്നതായിരിക്കും കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് സ്റ്റിഫ് നമ്മൾ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഈ കട്ട് ചെയ്യുന്ന പോലെ തന്നെ ഒന്ന് നോക്കി കട്ട് ചെയ്യുക. അതായത് തയ്യൽ തുമ്പൊന്നും വിടാതെ നമ്മുടെ സ്റ്റിഫിൻ്റെ അരികിൽ കൂടി കട്ട് ചെയ്തെടുക്കണം.
അങ്ങനെ ഈ രണ്ട് ഭാഗം കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ മേ മേളിൽ ആ ഒരു പീസ് ഒട്ടിച്ച് ചേർത്തിട്ടുണ്ടല്ലോ, അതായത് നമ്മൾ അതിനോട് ജോയിൻ ചെയ്ത് വെച്ചിട്ട് ചേർത്തിട്ടുണ്ടല്ലോ, അത് നമ്മളുടെ ഈ താഴത്തെ പീസിനോട് ചേർത്ത് വെച്ച് കഴിയുമ്പം നമ്മൾക്ക് മനസ്സിലാവും എക്സ്ട്രാ എത്രയാണ് നമ്മൾ ലെങ്ത്ത് ആ ഒരു സ്റ്റിഫിന് കട്ട് ചെയ്തെടുത്തേക്കുന്നുള്ളത്. അത് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ലെവൽ ചെയ്തെടുത്താൽ മാത്രം മതി, ഇതിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ദാ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ കിട്ടി. ഇനി നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ദാ ഇതുപോലെയാണ് നമ്മുടെ ഒരു നെക്കിൻ്റെ ഒരു ഷേപ്പ് വരേണ്ടത്. ദാ ഇങ്ങനെയാണ് വരേണ്ടത്. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾക്ക് ഇതാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് വെച്ച് നോക്കുക. വെച്ച് നോക്കി കഴിയുമ്പം എക്സ്ട്രാ നമുക്ക് ഈ താഴേക്ക് നിൽക്കുന്ന കുറച്ച് പീസുണ്ട്, അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ദാ ഇങ്ങനെ വെച്ച് നോക്കുക. ഇങ്ങനെ വെച്ച് നോക്കി കഴിയുമ്പം ദാ ഈ ഇവിടെ ഒരു ഷേപ്പിൽ നമുക്ക് കറക്റ്റ് കുറച്ച് തുണി കുറച്ച് ബാലൻസ് വരുന്നുണ്ട്. ആ ഒരു ആ ഭാഗം വന്നത് നമ്മളൊന്ന് ജസ്റ്റ് കട്ട് ചെയ്തെടുക്കുക, കട്ട് ചെയ്ത് കളയുക. അപ്പോൾ കട്ട് ചെയ്ത് മാറ്റി കഴിയുമ്പം ഇത് രണ്ടും ഒരേ സെയിം ലെങ്ത്തിലും വിട്ടിലും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റിച്ചിങ്ങിലോട്ട് കിടക്കാം. വേഗം തീരും സ്റ്റിച്ചിങ്. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു ക്രോസ് പീസ് എടുത്തിട്ടുണ്ട്. ക്രോസ് പീസ് എടുത്തതിന് ശേഷം നമ്മൾ ഇതാ ഇതുപോലെ ഒരു കാലിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് അരികിൽ കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അരികിൽ കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിങ്ങ് താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ നെക്കിൻ്റെ ഭാഗം പോർഷൻ വരുന്ന ആ ഒരു ഭാഗത്താണ് കേട്ടോ ഞാൻ ഈ പൈപ്പിങ് പോലെ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ആ ഒരു പീസ് ഉള്ളിലേക്കൊന്ന് മറിച്ച് ഒന്ന് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, നോർമലി ഇതാ നമ്മൾ ചെയ്യുന്ന പോലെ എപ്പോഴും ചെയ്യത്തില്ലേ, അതേപോലെ തന്നെ ഒന്ന് ഉള്ളിലേക്ക് മടക്കി തയ്യൽ തുമ്പ് കാണാത്ത രീതിയിൽ ഉള്ളിലോട്ട് ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ദാ ഇതുപോലെ അടിച്ചു കൊടുക്കുക. പൈപ്പിങ്ങിൻ്റെ ആ ഒരു യെല്ലോ കളറ് തുണിയിൽ കയറാതെ വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. യെല്ലോ കളറ് തുണിയിൽ സ്റ്റിച്ച് കയറാത്ത രീതിയിൽ അതിൻ്റെ അരികിനോട് ചേർത്ത് നമ്മൾ ഈ ഒരു പൈപ്പിങ് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുക ക്രോസ് പീസും കൊണ്ട്. അതേപോലെ തന്നെ നമ്മളിനി അടുത്ത ഭാഗവും നമ്മൾ ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. അതായത് നമ്മൾ നെക്കിൻ്റെ ആ ഒരു പോർഷനിലുള്ള ആ ഒരു ഭാഗത്താണ് കേട്ടോ ഈ ഒരു പൈപ്പിങ് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ പുറത്ത് വരുന്ന ആ ഒരു ഭാഗത്ത് നമുക്ക് പൈപ്പിംഗ് ഒന്നും ആവശ്യമില്ല. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇതുപോലെ രണ്ട് ഭാഗവും നമ്മൾ ചെയ്തെടുക്കുക. അതിന് ശേഷം ഇതാ ഇതുപോലെ തന്നെ ഉള്ളിലോട്ടൊന്ന് മടക്കി ഉള്ളിലോട്ട് മടക്കി കൊടുക്കുക. ആ ഒരു കോൺ പോലത്തെ ഷേപ്പ് വരുന്നില്ല, ആ ഒരു കോർണർ വരുന്നില്ലേ, ആ ഒരു കോർണർ വരുന്ന ഭാഗത്ത് ജസ്റ്റ് നന്നായിട്ട് മടങ്ങി കിട്ടാൻ വേണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് നന്നാ മടക്കുവാണെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു കോർണറൊക്കെ നമുക്ക് നന്നായിട്ട് മടങ്ങി കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതുപോലെ നമ്മൾ മടക്കി കൊടുക്കുക. കോർണറിൽ വരുമ്പം സൂചി ഒന്ന് കുത്തി നിർത്തുക. ഇത് കണ്ടോ, ഇത്രയും ചെയ്ത് കഴിയുമ്പം ഈ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടും. എന്നിട്ട് ആ അപ്പുറത്തെ പീസ് നമ്മൾ ഇതിൻ്റെ ഒരു പീസിൻ്റെ അടിയിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ദാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് അതിൻ്റെ അരികിൽ കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പം ഇത് സെറ്റായിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഈ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടി. ഇനി നമുക്ക് ഈ ഒരു മെയിൻ ഫാബ്രിക്കിലോട്ട്, യെല്ലോ കളറ് മെറ്റീരിയലിലോട്ട് മറ്റേ പീസ് നമുക്ക് ഒന്ന് ജോയിൻ ചെയ്ത് പിടിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഈ ഒരു നമ്മളിങ്ങനെ വെച്ചതിന് ശേഷം നേരെ മറിച്ച് അപ്പുറത്തോട്ട് വയ്ക്കുക. അതായത് ഈ ഒരു പീസിലോട്ട്, അതായത് നമ്മുടെ മെയിൻ ഫാബ്രിക്കില്ലേ, അതിൻ്റെ ആ നെക്ക് കട്ട് ചെയ്തതിൻ്റെ ആ ഒരു പോർഷനിലോട്ട് ദാ ഈ ഒരു സ്റ്റിഫ് കട്ട് ചെയ്ത ആ ഒരു ഭാഗം നേരെ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് ജസ്റ്റ് പിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളൊരു അതിൻ്റെ അരികിൽ കൂടി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മളിത് കണ്ടോ, ഇതുപോലെ ഞാൻ ചെയ്യുന്ന പോലെ തന്നെ നോക്കി ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ ഇങ്ങേ അറ്റം വരെ നമ്മളിത് പെട്ടെന്ന് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങേ അറ്റം വരെ നോക്കി കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് ഇങ്ങേ അറ്റം വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഏകദേശം നമ്മളുടെ ഈ ഒരു നെക്ക് ഡിസൈൻ്റെ പണി ഏകദേശം തീർന്നിട്ടുണ്ടാവും. ദാ ഇത്രയും ഇങ്ങനെയാണ് കിട്ടുന്നത് ലാസ്റ്റ്. അതിന് ശേഷം നമ്മൾ ഇതിലെ ആ പുറത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് പതിച്ച് അടിച്ചു കൊടുക്കണം. അപ്പോൾ പതിച്ചടിച്ച് കൊടുക്കുക. പതിച്ചടിച്ച് കൊടുക്കുന്നത് ആ ഒരു റെഡ് കളറ് തുണിയിലല്ല, യെല്ലോ കളറ് തുണിയിലായിരിക്കണം നമ്മൾ സ്റ്റിച്ച് വരേണ്ടത്. അങ്ങനെ നമ്മൾ ഓരോ കോർണറിൽ വരുമ്പോഴത്തേക്കും സ്റ്റിച്ച് ഇങ്ങനെ സൂചി കുത്തി നിർത്തിയതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി നെക്ക് ഡിസൈനാണ്, എല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ നൈറ്റി മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാനുള്ള ആൾക്കാരാണെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. മെറ്റീരിയൽസൊക്കെ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണ്, യൂസ്ഫുൾ ആകുവാണെന്ന് തോന്നിയാൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വ്ളോഗിൻ്റെ ചാനലിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒരു വള്ളി കൂടെ ഫ്രണ്ടിൽ സെൻറ്ററിൽ ഒന്ന് തയ്ച്ച് പിടിപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.